Hi friends, welcome back to ZacsVarieties. Mysoorsilk അത് വളരെ ഫേമസ് ആണ്. ഈ മൈസൂർ സിൽക്കിന്റെ സാരി ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്. അപ്പൊ അത് സാരി ഉണ്ടാക്കുന്ന എങ്ങനെയാന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ എപ്പിസോഡ്. ഈ എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇതിന് മുമ്പുള്ള ബാംഗ്ലൂരിന്റെ മറ്റുള്ള എപ്പിസോഡൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് കാണണം. എന്നാ പിന്നെ നമുക്ക് എപ്പിസോഡ് കിടക്കാം. മൈസൂർ സിൽക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ മൈസൂർ സിൽക്ക് സാരി ഉണ്ടാക്കുന്ന ഒരു അവിടേക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴിയിൽ ഇവിടെ കുറച്ച് കരകൗശല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു കട നമ്മുടെ അപ്പു കാണിച്ചു തന്നു. അപ്പം അങ്ങനെ ഈ ഒരു കടയ്ക്ക് കയറിയതാ. ഈ കടയിൽ കയറിയ സമയത്ത് പണ്ട് ഹൈസ്കൂൾ പഠനത്തിൽ ഞാൻ മൈസൂരിലേക്ക് ടൂർ വന്ന സമയത്ത് ചെറിയ ചന്ദനത്തിൻ്റെ ആനയും അങ്ങനത്തെ കുറേ സാധനങ്ങൾ കണ്ടിരുന്നു. അതൊക്കെ ഇവിടെയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം നല്ല വിലയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ഇപ്പോൾ വാങ്ങാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഏതായാലും വാങ്ങുന്നില്ല. അവിടുന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത് ഇതാണ് അത് സാരി ബാലാജി ആർട്ട് ഗാലറി എന്ന 2 ഫ്ലോറുണ്ട്, താഴെയും മുകളിലും. Military gram video allowed. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു കോമ്പൗണ്ട് കംപ്ലീറ്റ് മിലിറ്ററിൻ്റെ ഏരിയയാണ്. കംപ്ലീറ്റ് ഒരുപാട് നീളത്തിലുണ്ട്. കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കമ്പിവേലി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അങ്ങോട്ട് ചാടാതിരിക്കാൻ. ഇതുപോലത്തെ ഒരു മഹാത്മാഗാന്ധി റോഡാണ്. ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ട്രീറ്റാണ്. ഇവിടെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണിത്. ഇന്ത്യയിൽ ആകെ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ മൾബറി സിൽക്ക് 20,000 മെട്രിക് ടണ്ണാണ്. അതിൽ 9,000 മെട്രിക് ടണ്ണും ഈ കർണാടകയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ രാജ്യത്തെ മൊത്തം മൾബറി സിൽക്കിൻ്റെ 45% ഈ കർണാടകയിലാണ് ഉണ്ടാക്കുന്നത്. മൈസൂർ ജില്ലയിലാണ് പ്രധാനമായും ഈ പട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. KSICയുടെ കീഴിലുള്ള പേറ്റന്റ് രജിസ്റ്റർ ചെയ്ത ഉൽപ്പന്നമാണ് ഈ മൈസൂർ സിൽക്ക്. അതിൻ്റെ ബ്രാൻഡിൻ്റെ ഉടമയാണ് KSIC എന്നുള്ളത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷം ഈ മൈസൂർ മേഖലയിൽ പട്ട് വ്യവസായം വളരെ വ്യവസായം ഭയങ്കര തകർച്ചയിലായിരുന്നു. അങ്ങനെ ഈ മൈസൂർ രാജ്യത്തിൻ്റെ പട്ട് വ്യവസായത്തിൻ്റെ വളർച്ച ഏകദേശം 1780 1790 പിന്നെ ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് വീണ്ടും പുനഃസ്ഥാപിച്ചത്. ഇത് മൈസൂർ സിൽക്ക് സാരിയൊക്കെ ഉള്ള ഒരു ഷോപ്പാണ്, മൈസൂർ സാരി. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറി ഞാൻ അകത്തുനിന്ന് കയറി ഇറങ്ങി വന്നതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ അവിടെ വീഡിയോയിൽ കൂടി കാണാം. അപ്പോൾ റോട്ടിൽ കണ്ടില്ലേ, ഇത് അവർ തന്നെ ഒരു സാരി ഉണ്ടാക്കുന്നൊരു ചെറിയൊരു യൂണിറ്റ് ഉണ്ട് ഇവിടെ. ഒരു ദിവസം ഒരു സാരിയാണ് ഒരാൾ ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു വർക്ക് നമുക്കൊന്നിങ്ങനെ കാണാം. അങ്ങനെ ഞാനിനി മൈസൂർ സിൽക്ക് സാരി ഉണ്ടാക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ മടങ്ങാണ്. ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഓട്ടോയിൽ തന്നെ മടങ്ങുന്നത്. ഇനി നേരെ റൂമിലേക്ക് പോകണം. പിന്നെ ഇനി വേറെയും കുറേ പ്രോഗ്രാമുകളുണ്ടെന്ന്. അപ്പോൾ മൈസൂർ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫാക്ടറി കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. ഇവിടെ പിന്നെ മൈസൂർ ഇനിയും ബാംഗ്ലൂർ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. പക്ഷേ എനിക്ക് ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സ്കൂളാണ് ഇവിടുത്തെ വലിയൊരു സ്കൂള്. സ്കൂളുകളൊക്കെ വലിയ വലിയ സ്കൂൾ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഓട്ടോ ഡ്രൈവർ അപ്പു നമ്മുടെ സോമേശ്വർ നഗർ, ഞാൻ എൻ്റെ ലോഡ്ജിൻ്റെ ഹോട്ടലിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു കവാടൊക്കെ ഉണ്ട്. ഇതിനോട്ട് എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഹോട്ടലിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് അവിടെ നിർത്തുകയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ, യാത്രകളൊക്കെ ഉണ്ട്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.